മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചാരിറ്റി വിഭാഗമായ മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വളപട്ടണത്ത് ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. വളപട്ടണം റിഫ്ത ഹാളിൽ വളപട്ടണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമീമ പി പി ധനസഹായ വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം ഇവിടെ അധ്യക്ഷൻ മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. പലപ്പോഴും നമുക്കറിയാം, പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളെ നമ്മുടെ മുമ്പിൽ കാണാറുണ്ട്. പക്ഷേ എല്ലാത്തരം ആൾക്കാരെയും നമുക്ക് പഞ്ചായത്തിനോ മറ്റുള്ള സ്ഥാപനങ്ങൾക്കോ മാത്രമായി ഒറ്റയ്ക്ക് ചേർത്ത് നിർത്തി മുന്നോട്ട് അവരുടെ വിഷമങ്ങളെ അകറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളായി മുന്നോട്ട് വരുന്ന സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പലരുടെയും കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കാറുള്ളത്.
ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് ചടങ്ങിൽ ഭവന നിർമ്മാണത്തിനുള്ള ധനസഹായം വിതരണം ചെയ്തത്. ചടങ്ങിൽ മലബാർ ഗോൾഡ് സോണൽ ഹെഡ് ജാസിർ തണ്ടോറ അധ്യക്ഷനായി.
കോഴിക്കോട് ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏകദേശം പതിമൂന്നോളം രാജ്യങ്ങളിൽ മുന്നൂറ്റി അമ്പതോളം ഷോറൂമുകളായി ഏകദേശം ഇരുപത്തി രണ്ടായിരത്തോളം ജോലിക്കാരുള്ള വലിയൊരു സംരംഭമായി മലബാർ ഗോൾഡ് മാറിയിരിക്കുകയാണ്. നല്ലവരായ നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും വലുതാകാൻ കഴിഞ്ഞത്. വ്യാപാരത്തോടൊപ്പം തന്നെ ലാഭത്തിൻ്റെ അഞ്ച് ശതമാനം ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കമ്പനി മാറ്റിവെക്കുന്നു. തൊണ്ണൂറ്റി എട്ടിൽ മലബാർ ഗോൾഡ്, തൊണ്ണൂറ്റി മൂന്നിൽ കോഴിക്കോടും തൊണ്ണൂറ്റി എട്ടിൽ കണ്ണൂരും തുടങ്ങി. തൊണ്ണൂറ്റൊമ്പതിൽ തന്നെ ഏകദേശം മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ വന്നു. ഏകദേശം KANNUR മാത്രം ഏകദേശം നാലര കോടിയോളം രൂപ, ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം ആളുകൾക്ക് നമുക്ക് ഇതിൻ്റെ മെച്ചങ്ങൾ എത്തിക്കാൻ സാധിച്ചു.
ഷോറൂം മാനേജർ എം മുരളീധരൻ, പഞ്ചായത്ത് അംഗം സിന്ധു, പൊതുപ്രവർത്തകൻ ഷക്കീൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് റൌഫ്, പി ടി അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കുക, അതായത് നമ്മുടെ കാല് മറ്റൊരുത്തൻ്റെ ഷൂവിലിട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ എന്താണ്, അദ്ദേഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്, അദ്ദേഹത്തോട് നാം എങ്ങനെ പ്രതികരിക്കണം, അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾക്ക് നമുക്ക് എങ്ങനെ സഹായം ചെയ്യാൻ കഴിയും. ഇതൊക്കെ ആ എമ്പതിയിൽ നിന്ന് വരുന്ന കാര്യമാണ്. അതാണ് എനിക്ക് തോന്നുന്നത് മലബാർ ഗോൾഡ് ചാരിറ്റബിൾ അസോസിയേഷൻ അല്ലെങ്കിൽ ട്രസ്റ്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ ഇതാരും അറിയില്ല. അതാണ് ഇവരെ ഏറ്റവും വലിയ മഹത്വം. ഒരു ചാരിറ്റി ചെയ്യുന്ന കാര്യങ്ങൾ ആരും അറിയാതെ ഇങ്ങനെയുള്ള ആളെ തിരഞ്ഞെടുക്കൽ എന്ന് പറയുന്നത് ഈ ട്രസ്റ്റിൻ്റെ ഏറ്റവും വലിയ മഹത്തായ കാര്യമാണ്.
ഒരു കുടുംബത്തിന് വീട് വെക്കുക എന്നൊരു സ്വപ്നം, നമുക്കറിയാം, ഒരു കൂലി വേല ചെയ്തു വരുന്ന ഒരാൾക്ക് ഒരു വീട് വെക്കുക എന്നൊരു സ്വപ്നം വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അത് ഈ മലബാർ ഗോൾഡ് ഇത്രയും നല്ലൊരു ചാരിറ്റി ട്രസ്റ്റിൽ അവർക്ക് ഈ ഒരു ധനസഹായം കൊടുക്കുന്നതിൽ അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകാൻ ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചുകൊണ്ട് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമുകൾ ഇതാ നിങ്ങൾക്കായി. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏപ്രിൽ ഇരുപത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തലശ്ശേരിയിലും നാല് മണിക്ക് കണ്ണൂരിലെ താവക്കരയിലും തുറക്കുന്ന അത്യപൂർവമായ ഈ സ്വർണ്ണ ശേഖരത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അത്യാകർഷകമായ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനൊപ്പം മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണ അവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.